Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്നൊരു ചെറിയൊരു കമൻറ്റ് റിയാക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കമൻറ്റ് ഇതാണ്: എങ്ങനെയാണ് ക്ലാസ് നോട്ടൊക്കെ എഴുതുന്നത്, അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹൃദയ ഓക്കെ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനിപ്പോൾ സൈലത്തിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നിട്ട് ഏകദേശം ഒരു മാസം ആവാറായി. ഇതുവരെ എങ്ങനെയാണ് ഞാൻ സൈലത്തിൻ്റെ ക്ലാസ് കണ്ട് നോട്ട് എഴുതിക്കൊണ്ടുണ്ടായിരുന്നത് എന്നാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം ആദ്യത്തെ രണ്ടാഴ്ചകളിലൊക്കെ ഞാൻ കൃത്യമായിട്ട് ഓരോ സബ്ജക്റ്റിനും ഓരോ നോട്ട് വെച്ചിട്ട് എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ ഇതിന് മുമ്പ് പഠിച്ചുകൊണ്ടുണ്ടായിരുന്ന നോട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആഡ് ചെയ്തുകൊണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ സബ്ജക്റ്റിനും അതിൻ്റേതായിട്ടുള്ള നോട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ എഴുതുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു പ്രശ്നം വന്നത്, റിവിഷൻ ചെയ്യുന്ന സമയത്ത് എനിക്കിതെല്ലാം കൂടി കൺജസ്റ്റഡ് ആയിട്ട് തോന്നി. കാരണം ഇപ്പോൾ ഒരു ദിവസം അഞ്ച് ക്ലാസ്സുകളുണ്ട് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് ക്ലാസ്സിൻ്റെ നോട്ട് ഞാൻ എടുത്തു വെച്ചിട്ട് പിറ്റേ ദിവസം റിവൈസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ ക്ലാസ്സുകളെല്ലാം കൂടി കൺഫ്യൂഷനാകും, ഏതൊക്കെയാണ് റിവൈസ് റിവൈസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാതെ ആകാറായി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഇങ്ങനെ ഓരോന്നും പഠിക്കുന്നതിനേക്കാളും ഓരോന്നിനും ഓരോ നോട്ട് എഴുതുന്നതിനേക്കാളും ഓരോ ദിവസത്തെ നോട്ട് എന്നുള്ള രീതിയിൽ എഴുതി പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് റിവൈസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരു ദിവസം ഞാൻ കാണുന്ന ക്ലാസ്സുകളെല്ലാം തന്നെ നോട്ട് ഒറ്റ നോട്ടുകൾ നോട്ടിൽ തന്നെ എഴുതാണ്. ഞാൻ നോട്ടായിട്ടല്ല ചെയ്തത്. ഞാൻ കുറച്ച് വരയിട്ട പേപ്പറുകൾ വാങ്ങി അത് ജസ്റ്റ് സ്റ്റാപ്പിൾ ചെയ്ത് ഒരു ബുക്ക് പോലെയാക്കി അതിലാണ് ഞാനിങ്ങനെ എഴുതി എഴുതി പോകുന്നത്. അപ്പം ഞാൻ ഒരു ദിവസം അഞ്ച് ക്ലാസ് കണ്ടാൽ ആ ഡേറ്റ് ഇട്ടിട്ട് ഓരോ സബ്ജക്റ്റിനും പ്രത്യേകം പ്രത്യേകം, അതായത് ഒരു സബ്ജക്റ്റ് പഠിക്കുന്നു, അതിൻ്റെ നോട്ട് എഴുതുന്നു, ആ നോട്ട് അതിനുശേഷം അടുത്ത സബ്ജക്റ്റ് പഠിക്കുമ്പോൾ അതിൻ്റെ നോട്ട് എഴുതുന്നു, അങ്ങനെ അങ്ങനെ എഴുതി പോവാണ്, താഴെ താഴെ എഴുതി പോവാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും കൊണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ എഴുതി പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മളങ്ങനെ എഴുതി പോയി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും വേണം. ഓക്കെ, അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ആ നോട്ട് എഴുതുന്നതിൽ ചെയ്ത് ശ്രദ്ധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പലപ്പോഴും ലൈവ് ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കേൾക്കാൻ വേണ്ടി സാധിക്കാറില്ല. ചിലപ്പം വീട്ടിലെന്തെങ്കിലും പണിയുണ്ടാവും, അതല്ലെങ്കിൽ കുട്ടി ഉണ്ടാ ഉറങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ലൈവ് ക്ലാസ്സുകൾ എനിക്ക് കൃത്യമായിട്ടിരുന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കാറില്ല. അത് അങ്ങനെയുള്ള സമയത്ത് ഞാൻ ആ ക്ലാസ്സുകൾ അന്ന് തന്നെ അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണുകയും അത് നോട്ട് എഴുതുകയും ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലാണ് ഞാൻ ലൈവ് ക്ലാസ്സുകൾ കാണുക. ചില ലൈവ് ക്ലാസ്സുകൾ എനിക്ക് ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാനേ പറ്റാറില്ല. അങ്ങനെയുള്ളവ ഞാൻ റെക്കോർഡഡ് ക്ലാസ് കാണുമ്പം വീഡിയോ നോർമൽ സ്പീഡിലിട്ടിട്ടാണ് കാണുക. അപ്പം തന്നെ ഞാൻ നോട്ട് എഴുതി എഴുതി പോവുകയാണ് ചെയ്യുക. ഇനി ഞാനത് ചിലപ്പോൾ കേ ആ ക്ലാസ്സുകൾ ഞാൻ ഫുൾ കേട്ടിട്ടുണ്ടാവും, പക്ഷേ എനിക്കത് ഫുൾ ഫിഫ് പേഴ്സൻറ്റേജിലും എനിക്കത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ക്ലാസ്സുകൾ ഉണ്ടാവാം ചിലത്. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകളാണെങ്കിൽ ഞാൻ അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഒരു വൺ വൺ പോയിൻറ്റ് ഫൈവ് എക്സിലോ അതല്ലെങ്കിൽ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് എക്സിലോ ഇട്ടിട്ടാണ് കേൾക്കുക. അപ്പോൾ ആ കേൾക്കുന്ന സമയത്ത് ഞാൻ നോട്ടുകൾ എഴുതി എഴുതി പോകും. പിന്നെ നോട്ടുകൾ എഴുതുന്ന സമയത്ത് നമ്മൾ പഠിപ്പിച്ചത് മുഴുവൻ നമ്മൾ നോട്ടിലേക്ക് എഴുതുകയല്ല ചെയ്യുന്നത്, പകരം പോയിൻറ്റുകളായിട്ട് പോയിൻറ്റുകളായിട്ട് മാത്രമാണ് എഴുതി പോകുന്നത്. ജസ്റ്റ് കോമയിട്ടും കുത്തിട്ടും ഒക്കെ ചെറിയ ചെറിയ പോയിൻറ്റുകളായിട്ടാണ് എഴുതി പോവുക. അത് വലിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ചിലപ്പോൾ ഒരു വലിയ പാരഗ്രാഫൊക്കെ ആയിരിക്കും നമുക്ക് പഠിപ്പിക്കുന്നുണ്ടാവുക. എസ്പെഷ്യലി കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ആണെങ്കിൽ സാറ് സാറിൻ്റെ ക്ലാസ് പെർഫെക്റ്റ് ക്ലാസ്സാണ്. നമുക്ക് ചിലപ്പം നമുക്ക് കുറച്ച് നേരം ഇരിക്കുമ്പോൾ മടി തോന്നും, കാരണം അത്രയും ഇൻഫർമേഷൻ റിച്ച് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് കോൺസ്റ്റിറ്റ്യൂഷന് പ്രവീൺ സാർ എടുക്കുന്നത്. അപ്പം ഒരു അങ്ങനെയുള്ള സമയത്ത് നമുക്ക് അത് മുഴുവൻ നമുക്ക് നോട്ട് എഴുതാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ട ടോപ്പ് സബ്ജക്റ്റുകളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല ക്ലാസ് കേട്ട് അതേ ഭാഗം ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് വീണ്ടും കേട്ട് അത് മനസ്സിലാക്കി വെക്കുകയും, പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് കാണാപ്പാഠം പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ പോയിൻറ്റുകളായിട്ട് എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എഴുതി വെച്ചിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ കൃത്യമായിട്ട് ഡേറ്റും അതുപോലെ തന്നെ അത് ഏതാണ് ടോപ്പിക്ക് എന്നുള്ളതും കൃത്യമായിട്ട് എഴുതി വെക്കുക. അപ്പം നമുക്ക് ഇപ്പം ഇന്നലെ പഠിച്ച ഏതാണ്, മിനിഞ്ഞാന്ന് പഠിച്ചത് ഏതാണ്, അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് പഠിച്ച ഏതാണെന്നൊക്കെയുള്ള കൃത്യമായിട്ട് ഡേറ്റ് ഉണ്ടാവും. അതായത് ഒരാഴ്ചയ്ക്ക് എനിക്ക് റിവൈസ് ചെയ്യേണ്ടത് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ റിവൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബുക്കിലേക്ക് എഴുതുന്ന സമയത്ത് പല കാര്യങ്ങളും നമ്മൾ റിവിഷൻ വിട്ടുപോകാറുണ്ട്. എസ്പെഷ്യലി കറണ്ട് അഫയേഴ്സ് പോലുള്ള കാര്യങ്ങൾ നമുക്ക് റിവൈസ് ചെയ്താൽ മാത്രമേ നമ്മുടെ മനസ്സിലിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് മറന്നു പോകും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഡേറ്റ് എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ ആഴ്ചയിൽ ഞാൻ റിവൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്ര ഇത്രയാണ്, അല്ലെങ്കിൽ ഇന്ന ആ നാളെ എനിക്ക് റിവൈസ് ചെയ്യേണ്ട ഇത്ര ഇത്ര കാര്യങ്ങളാണ് എന്ന് നമുക്ക് മുൻകൂട്ടി മനസ്സിലാവും. നമ്മൾ ഒറ്റ ബുക്കിൽ എഴുതുന്ന സമയത്ത് നമ്മൾ റിവ റിവിഷൻ ടൈം ടേബിൾ ഉണ്ടാക്കാനും കുറച്ച് സമയം അധികം എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ സിംഗിൾ ബുക്കിൽ എല്ലാം എഴുതി പോവുകയാണെങ്കിൽ എന്ന് വിചാരിച്ചെല്ലാം ഇങ്ങനെ വലിച്ചു വാരി എഴുതുക എന്നുള്ളതല്ല, കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് വേണം എഴുതി വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഡേറ്റ് കൃത്യമായിട്ട് എഴുതി പോവുകയും ചെയ്യണം. ഇപ്പം ഞാനീ പറയുന്നത് ഞാൻ ചെയ്ത് നോക്കി എനിക്ക് ഓക്കെ ആയിട്ടുള്ള പരീക്ഷിച്ച് എനിക്ക് വിജയം തോന്നിയ ഒരു രീതി ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് വിജയകരമാവണമെന്നില്ല, പക്ഷെ നിങ്ങളൊരു ഒരാഴ്ച ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയണേ. കാരണം ഞാനും ആദ്യം ഒരുപാട് ഇങ്ങനെയുള്ള മോട്ടിവേഷണൽ ക്ലാസ്സുകളും അതുപോലെയുള്ള ഇതൊക്കെ കേട്ടിട്ട് ഞാനും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓരോന്നിനും ഓരോ ബുക്കൊക്കെ വെച്ചിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് എപ്പോഴാണ് ആപ്ലിക്കബിൾ ആവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള ഓൺലൈൻ ക്ലാസ്സുകളിൽ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന സമയത്താണ് ഇത് ആപ്ലിക്കബിൾ ആവുക. ഇനിയിപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് സെൽഫ് സ്റ്റഡിയാണ്, നിങ്ങൾ യൂട്യൂബിൽ നോക്കിയൊക്കെയാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങളിങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കിത് ആപ്ലിക്കബിൾ ആകണമെന്നില്ല. കാരണം നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഷെഡ്യൂളിലായിരിക്കില്ലല്ലോ നിങ്ങൾ പഠിക്കുക. പക്ഷെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഷെഡ്യൂളിൽ ആണ് പഠിച്ചു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം, നിങ്ങളുടെ ആ ഒരു പരീക്ഷ എന്നുള്ളതിൻ്റെ ഒരു പഠനത്തിന് നല്ല രീതിയിലൊരു മാറ്റം വരുത്താൻ ഇങ്ങനെ എഴുതുന്നത് സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഇത് കുറച്ചും കൂടി എഫ് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങളും അത് എഫക്റ്റീവ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾ റിവൈസ് ചെയ്ത് കഴിയുമ്പം റിവൈസ്ഡ് എന്നുള്ളത് കൂടെ ഒന്ന് നമ്മുടെ ആ ഡേറ്റൊക്കെ എഴുതുന്നിടത്ത് എഴുതി വെച്ചാൽ നല്ലതായിരിക്കും. ഇത്രയുമാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.